രാജാതിരാജനും കർത്താതികർത്തനുമായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് മാത്രം മഹത്വം. Amen, hallelujah. കഴിഞ്ഞ ആഴ്ചയൊക്കെ നമ്മൾ നിലവിളിയെ പറ്റി കണ്ടു. Amen, hallelujah. Hagar ഇഷ്മായേലിൻ്റെ നിലവിളിയെ പറ്റി കണ്ടു. ഇന്നും നമുക്ക് അത് തുടർന്ന് കുറച്ച് ഏമൻ ബൈബിളിലുള്ള ചില വ്യക്തി ജീവിതങ്ങൾ ഏമൻ ഹാലേലൂയ കർത്താവിൻ്റെ മുൻപിൽ നിലവിളിച്ചതിനെ പറ്റി നമുക്ക് നോക്കാം. ആദ്യം 1 രാജാക്കന്മാർ 17 ഏമൻ നമുക്ക് കാണാം. ഏമൻ സറാഫത്തിലെ വിധവയെ പറ്റി. ഏമൻ ഹാലേലൂയ, ആമേൻ, ഹാലേലൂയ. അവരുടെ അടുത്ത് ഏലിയാവ് ചെല്ലുകയാണ്. അവരപ്പവും ഏമൻ ഹാലേലൂയ ഉള്ള എണ്ണയും ചെറിയ ഇച്ചിരി മാവും വെച്ചിട്ട് ഉള്ളതെല്ലാം കൊടുത്ത് ഏലിയാവിനൊരു അപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്? തുരുത്തിയിലെ എണ്ണയും മാവും വറ്റിപ്പോകാതെ അവരുടെ ജീവിതം മുന്നോട്ട് ഏമൻ ഹാലേലൂയ ആ ഫാമിൻ്റെ മധ്യയിൽ ദൈവം അവരെ കടാക്ഷിക്കുകയാണ്, അനുഗ്രഹിക്കുകയാണ്. ഏമൻ ഹാലേലൂയ. അവർ ചിലപ്പോൾ ചിന്തിച്ചു കാണും, ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, അവരുടെ ജീവിതം ഇനി മുൻപോട്ട് ഏമൻ ഹാലേലൂയ നല്ല രീതിയിൽ പോവായിരിക്കുമെന്ന്. ഏമൻ ഹാലേലൂയ. ആ സമയത്താണ് ഏമൻ ഹാലേലൂയ അവർക്ക് താങ്ങാൻ പറ്റാത്തൊരു വേദന അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അവരുടെ ഏക മകനെ ഏമൻ ഹാലേലൂയ നഷ്ടപ്പെടുകയാണ്. ആ കുഞ്ഞ് മരിച്ചു പോവുകയാണ്. ഏമൻ ഹാലേലൂയ. അമ്മ കുഞ്ഞിനെ എടുത്തോണ്ട് ഏമൻ ഏലിയാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണ്. ഏലിയാവ് ആ കുഞ്ഞിനെ കൊണ്ട് മാളിക മുറിയിൽ ചെന്ന് ഏമൻ ഹാലേലൂയ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുകയാണ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അവിടെ എന്താ സംഭവിച്ചത്? ദൈവം ഏമൻ ആ കുഞ്ഞിൻ്റെ ജീവൻ മടക്കി കൊടുത്തു. ഇവിടെ രണ്ട് വ്യക്തികളുടെ നിലവിളികളാണ് ഒന്ന് ഉള്ളത്. ഏമൻ ഒന്ന് ഹാലേലൂയ ഏലിയാവ് എന്ന നീതിമാന്റെ നിലവിളി. ഏമൻ ഹാലേലൂയ. സങ്കീർത്തനം 37:4-17 പറയുന്നുണ്ട്, നീതിമാൻ നിലവിളിക്കുമ്പോൾ യഹോവ അത് കേൾക്കുന്നു, അവനെ സകല കഷ്ടങ്ങളിൽ നിന്ന് വിടുവിക്കുന്നു. ഏമൻ ഹാലേലൂയ. വീണ്ടും ഒരു വിധവയുടെ നിലവിളി. ഏമൻ ഹാലേലൂയ. തൻ്റെ ഏക പൊസിഷൻ ഏമൻ ഹാലേലൂയ, അവളുടെ ഈ ലോകത്ത് അവൾക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ പൊസിഷൻ ഏമൻ ഹാലേലൂയ, അവളുടെ ഏകജാതനായ മകൻ. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. ആ നീറുന്ന മുറിവ്, ആ വേദന ഏമൻ ഹാലേലൂയ അവൾ ദൈവസന്നിധിയിൽ പകർന്നപ്പോൾ, നിലവിളിച്ചപ്പോൾ ഏമൻ ഹാലേലൂയ ആ കുഞ്ഞിനെ ഏമൻ ദൈവം മടക്കി കൊടുത്തു. ഏമൻ ഹാലേലൂയ. പുറപ്പാടിൻ്റെ പുസ്തകം ഏമൻ ഹാലേലൂയ 22:24 പറയുന്നുണ്ട്, വിധവകൾ ഏമൻ കർത്താവിൽ നോക്കി നിലവിളിക്കുമ്പോൾ, സഹായത്തിന് നിലവിളിക്കുമ്പോൾ ദൈവം അവർക്ക് ഉത്തരമരുളുന്നു. ഏമൻ ഹാലേലൂയ. ഒന്ന് ചിന്തിച്ചേ, ഏമൻ ഹാലേലൂയ, ആ കുഞ്ഞുണ്ടായതേക്കാളും ഏമൻ ഹാലേലൂയ, ഹാലേലൂയ ആ തുരുത്തിയിലെ എണ്ണയും മാവും ഇങ്ങനെ എല്ലാ ദിവസവും വർദ്ധിക്കുന്നേക്കാട്ടിലും എത്രമാത്രം സന്തോഷം ആ അമ്മയ്ക്ക് ലഭിച്ചു കാണും അവരുടെ മകൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ ദുഃഖമെല്ലാം സന്തോഷമായി മാറ്റുന്ന ഒരു കർത്താവുണ്ട്. നമ്മൾ നിലവിളിക്കുമ്പോൾ നമ്മൾക്ക് സ്ഥിതിക്ക് മാറ്റം വരുത്തുന്ന ഒരു ദൈവമുണ്ട്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. വീണ്ടും നമുക്ക് കാണാം ഹന്നയുടെ കാര്യം. ഏമൻ ഹാലേലൂയ. 1 ശമൂവേൽ 1 ഏമൻ ഹാലേലൂയ ഹന്നയുടെ കാര്യം കാണാം. ഏമൻ ഹാലേലൂയ. ഹന്ന പെനീനായുടെ പരിഹാസമൊക്കെ കേൾക്കുകയാണ്. പക്ഷെ ഹന്ന ആരുടെ മുൻപിലും അതിനെ പറ്റി പറയുന്നതായിട്ട് നമ്മളവിടെ കാണുന്നില്ല. ആമേൻ ഹാലേലൂയ. പറയേണ്ട ദൈവസന്നിധിയിൽ പോയി പറഞ്ഞു. ഹന്ന ദൈവസന്നിധിയിൽ പോയി ഹൃദയം പകർന്നപ്പോൾ ആമേൻ ഹാലേലൂയ ഡാൻ മുതൽ ബർഷീബ വരെ ആമേൻ ഹാലേലൂയ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പ്രവാചകനെ ദൈവം ദാനമായി കൊടുത്തു. ആമേൻ ഹാലേലൂയ. അവിടെ ഏലി പ്രവാചകൻ ഉണ്ടായിരുന്നു. ഏലി പ്രവാചകന്റെ മുന്നിൽ പോയി കരയായിരുന്നു, ഹസ്ബൻഡിന്റെ അടുത്ത് പോയി കരയായിരുന്നു. ആമേൻ ഹാലേലൂയ. ആമേൻ. അവളുടെ സ്വന്തം ബന്ധത്തിന്റെ അടുത്തൊക്കെ പോയി കരയായിരുന്നു. പക്ഷെ അവൾ ആരുടെ അടുത്തും പറഞ്ഞില്ല. ആമേൻ ഹാലേലൂയ. അവളുടെ ഹൃദയം പകർന്നത്, അവളുടെ കണ്ണുനീർ ഒഴുക്കിയത് ദൈവസന്നിധിയിലാണ്. ആമേൻ ഹാലേലൂയ. സങ്കീർത്തനം 126 നമുക്ക് വായിക്കാം. ആമേൻ. ദൈവസന്നിധിയിൽ നമ്മൾ കണ്ണുനീർ ഒഴിക്കുമ്പോൾ ആർപ്പോട് തന്നെ കൊയ്തെടുക്കും. ആമേൻ ഹാലേലൂയ. ദൈവം അവിടെയാണോ നിർത്തിയത്? ആമേൻ ഹാലേലൂയ. അവളുടെ ആ നിലവിളിക്ക് മുൻപിൽ ആമേൻ ഹാലേലൂയ അവൾ ആ കുഞ്ഞിനെ ദൈവത്തിന് വേണ്ടി മടക്കി കൊടുത്തപ്പോൾ ഹാലേലൂയ അനേക തലമുറകളെ കൊടുത്ത് ദൈവം അവളെ മാനിച്ചു, അനുഗ്രഹിച്ചു. ആമേൻ ഹാലേലൂയ. ഇന്നും നമ്മളെ മാനിക്കുന്ന, അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുന്ന ദൈവമാണ് ഉള്ളത്. ആമേൻ ഹാലേലൂയ. നമ്മുടെ കണ്ണുനീരൊന്നും ദൈവസന്നിധിയിൽ വൃഥാവല്ല. ആമേൻ ഹാലേലൂയ. നമ്മളിന്ന് വിഷയങ്ങൾക്ക് വേണ്ടി നിലവിളിക്കുമ്പോൾ, ഉള്ളം തുറന്ന് നമ്മൾ നിലവിളിക്കുമ്പോൾ ആമേൻ ഹാലേലൂയ ആ നിലവിളികളുടെ മുൻപിൽ നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന, നമ്മുടെ നിലവിളി കേൾക്കുന്ന നല്ലൊരു പിതാവുണ്ട്. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. ആമേൻ. നിങ്ങളുടെ തലമുറകളെ ഓർത്താണോ നിലവിളിക്കുന്നത്? ചിലപ്പോൾ രോഗത്താൽ ഭാരപ്പെടുന്ന തലമുറകൾ കാണാം. ആമേൻ. പഠിത്തത്തിൽ പുറമോട്ടിരിക്കുന്ന തലമുറകൾ കാണാം. പിന്മാറ്റത്തിലേക്ക് പോയ തലമുറകൾ കാണാം. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. അത് ഏത് വിധേന ആയിക്കോട്ടെ ആമേൻ, സ്ഥിതി തലമുറകളുടെ. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ, ആമേൻ ഹാലേലൂയ. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല, ദൈവത്തിന് കഴിയാത്ത കാര്യമൊന്നുമില്ല. ആമേൻ ഹാലേലൂയ. ഒരമ്മ ആമേൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ആമേൻ ഹാലേലൂയ അതിൻ്റെ മറുപടി ദൈവം തീർച്ചയായിട്ടും തന്നിരിക്കും. നമ്മളത് ആമേൻ ബൈബിളിൽ ത്രൂ ഔട്ട് അത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ, ആമേൻ. അതുകൊണ്ട് ബലപ്പെട്ട് നിൽക്കുക. ആമേൻ. കർത്താവിൽ ആശ്രയിക്കുക. ആമേൻ. കർത്താവിനോടെല്ലാം പറയുക. ആമേൻ ഹാലേലൂയ. കർത്താവിൻ്റെ സന്നിധിയിൽ ഹന്ന ആമേൻ ഹാലേലൂയ ഹൃദയം പകർന്നതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ആമേൻ ഹൃദയം പകരുക. ദൈവം തീർച്ചയായിട്ടും മറുപടി തരും. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമേൻ.